ഇനി എന്ന് കാണും ബാല നമ്മൾ? നെഞ്ചുനീർ തന്നെ ചോദിക്കുകയാണ്. സത്യത്തിന് നേർക്ക് നിലകൊണ്ട ബാലചന്ദ്രകുമാർ അന്തരിച്ചു. സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നിർണായകമായ വെളിപ്പെടുത്തലുകൾ നടത്തി കേസിന്റെ ഗതിവിഗതികളെ തിരിച്ചുവിട്ടത് ബാലചന്ദ്രകുമാറായി. ദിലീപ് എന്ന മനുഷ്യ അധമനായ വ്യക്തിയുടെ ക്രൂരത നിറഞ്ഞ മുഖത്തിന്റെ ആവരണം പിച്ചിച്ചീന്തിയത് ബാലചന്ദ്രകുമാർ. ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തലുകൾ സ്ഫോടനാത്മകമായി. ആ വെളിപ്പെടുത്തലാണ് നടിയെ ആക്രമിച്ച കേസിൽ വലിയൊരു വഴിത്തിരിവ് സൃഷ്ടിച്ചത്. ബാലൻ വല്ലാത്ത സംഘർഷത്തിലായിരുന്നു അന്നൊക്കെ. ബാലന് പോലീസ് സെക്യൂരിറ്റി വരെ ഉണ്ടായിരുന്നു. ദിലീപ് ദിലീപിന്റെ ടീം, ദിലീപിന്റെ ഗുണ്ടകൾ ബാലനെ ആക്രമിക്കുമെന്ന ശ്രുതിയൊക്കെ ഉണ്ടായിരുന്നു. അതിനെയൊക്കെ ധൈര്യപൂർവ്വം നേരിട്ടു ബാലചന്ദ്രകുമാർ. തിരുവനന്തപുരം സ്വദേശിയാണ്, തെക്കൻ തിരുവിതാംകൂർ സ്വദേശി. Politics Kerala യുടെ ഓഫീസിൽ പലപ്പോഴും ബാലചന്ദ്രകുമാർ വന്നിട്ടുണ്ട്. ദിലീപ് ദിലീപിന്റെ വെളിപ്പെടുത്തൽ, ദിലീപിനെതിരെ ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തൽ വലിയ തരംഗമായപ്പോൾ എന്നെ തേടി പിടിച്ച് എൻ്റെ ഫോൺ നമ്പർ ആയിരുന്നു വാങ്ങിച്ച് പ്രസ് ക്ലബിൽ നിന്ന് വാങ്ങി വിളിച്ച് ഇവിടെ വന്ന് ബാലചന്ദ്രകുമാർ ഒരു അഭിമുഖം തന്നത് ഓർക്കുന്നു. പിന്നീട് അറിഞ്ഞു ബാലചന്ദ്രകുമാർ വൃക്കരോഗിയായി മാറിയെന്ന്. വൃക്കരോഗം ബാധിച്ചപ്പോഴും ഞാൻ വിളിച്ചിരുന്നു ബാലനെ. പോസിറ്റീവായി ചിന്തിക്കാനാണ് ഞാൻ ബാലനോട് പറഞ്ഞത്. അന്ന് ബാലൻ എന്നോട് പറഞ്ഞത് ഒരു വാക്ക് മാത്രം, ചേട്ടാ, ഈ കേസിന്റെ വിധി തീരും വരെയെങ്കിലും ജീവിച്ചിരിക്കണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അതാണ് ബാലൻ എന്നോട് പറഞ്ഞത്. ഞാൻ ബാലനോട് പറഞ്ഞു, ഈ കേസിന്റെ വിധിയല്ല, ബാലൻ ഇനിയും സിനിമയൊക്കെ സംവിധാനം ചെയ്യും, ആശ്വസിപ്പിക്കാനല്ലേ നമുക്ക് പറ്റൂ. ബൈജു കൊട്ടാരക്കര അടക്കം ഉള്ള സുഹൃത്തുക്കൾ എന്നെ വിളിച്ചിരുന്നു. സ്ഥിതിഗതികൾ വളരെ ഗുരുതരമാണ്, ഡയാലിസിസിലാണ് ബാലന്റെ ജീവൻ നിലനിൽക്കുന്നത്, വൃക്ക മാറ്റിവെക്കേണ്ടത് അനിവാര്യതയാണ്, അതിന് ഭീമമായ തുക ആവശ്യമാണ്. ബാലചന്ദ്രകുമാറിന് ആ തുകയില്ല. മാത്രമല്ല, അദ്ദേഹത്തിന് പിന്നീട് ഹൃദ്രോഗവും വന്നു, ബൈപ്പാസ് സർജറിക്ക് വിധേയനായി. ഹൃദ്രോഗവും വൃക്കരോഗവും ഒക്കെ വന്ന് മരണവുമായി ആ മനുഷ്യൻ മുഖാമുഖം കാണുമ്പോൾ ഒരു പട്ടിവിള തള്ളേശൻ എന്ന് പറയുന്ന തന്തയില്ലാത്തവൻ അദ്ദേഹത്തിനെതിരെ ചെയ്ത വീഡിയോ ഞാൻ കണ്ടു. രോഗമൊരു കുറ്റമല്ല പട്ടിവിള തള്ളേശ, രോഗമൊരു കുറ്റമല്ല, രോഗം എല്ലാവർക്കും വരും. നാളെ നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് സംസാരിക്കുന്ന ഞാനും രോഗാതുരനായിരിക്കും. ബാലന്റെ കുടുംബം അവസാനം പണത്തിന് വേണ്ടി കഷ്ടപ്പെട്ടു. മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ അത് വ്യക്തമാക്കുകയും ചെയ്തു. പക്ഷേ എന്താ പറയുക, ആരുടെയും കാരുണ്യത്തിന് ബാലൻ കാത്തു നിന്നില്ല. ബാലൻ ഇന്ന് യാത്രയായി. ആരുടെയും കാരുണ്യം ബാലൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. ബാലൻ എന്നെ സ്നേഹിച്ചതിന് കാരണം ബാലൻ എന്നോട് പറഞ്ഞത് നിങ്ങളുടെ ചങ്കുറപ്പാണ് എന്നാണ്. വാർത്തകൾ, സത്യങ്ങൾ വിളിച്ചു പറയാനുള്ള നിങ്ങളുടെ ചങ്കുറപ്പ്, ആ ചങ്കുറപ്പിനെ ഞാൻ ബഹുമാനിക്കുന്നു ചേട്ടാ എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഈ ഓഫീസിലേക്ക് ചിരിച്ചു വളരെ സന്തോഷവാനായി വന്നു കയറിയ ബാലചന്ദ്രകുമാറിൻ്റെ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. പലപ്പോഴായി വിളിച്ച് ബാലൻ്റെ അസുഖ വിവരങ്ങൾ ചോദിക്കാറുണ്ടായിരുന്നു ഞാൻ. അപ്പോഴൊക്കെ ബാലൻ പറഞ്ഞത് ഒറ്റ വാക്ക് മാത്രം, ഈ വിധി വരെയെങ്കിലും ദൈവം എനിക്ക് ആയുസ് തരണേ. നടി ആക്രമിക്കപ്പെട്ട കേസ് അന്തിമ വാദത്തിലേക്ക് പോകുമ്പോൾ ബാലൻ ഇല്ലാതാകും. മരണം രംഗബോധമില്ലാത്തൊരു കോമാളിയാണ്, അതൊരു സത്യമാണ്. മരണത്തിന് ഒരു രംഗബോധവുമില്ല. ഇന്നിപ്പോൾ കാണുന്ന ഞാൻ നാളെ മരിച്ചു പോകും. അതാണ് ജീവിതം. ഞാൻ ബാലനോട് പലപ്പോഴും പറഞ്ഞു, ബാലന് എത്ര മാരകമായ അസുഖമാണെങ്കിലും ബാലൻ ജീവിക്കേണ്ട സമയം അത്രയും ജീവിക്കുമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒരുപാട് ഒരുപാട് അയാളെ തമാശ പിടിച്ചു. ബാലചന്ദ്രകുമാർ മരിച്ചതുകൊണ്ട് മാത്രം നടിയുടെ കേസ് തീരുന്നില്ല. അതിൽ ദിലീപ് ക്യാമ്പുകൾ ഇപ്പോൾ ആഘോഷിക്കുന്നുണ്ടാകും, പടക്കം പൊട്ടിച്ചും കേക്ക് മുറിച്ചും. ഒരാൾ അതീവ ഗുരുതരാവസ്ഥയിൽ കിടക്കുമ്പോൾ ഒരു തന്തയില്ലാത്തവൻ വന്ന് ആ അതീവ ഗുരുതാ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന അയാളെ അധിക്ഷേപിച്ച് വീഡിയോ ചെയ്തതൊക്കെ ഞാനിവിടെ ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു. ഞാനൊക്കെ ബാലചന്ദ്രകുമാർ ആരോഗ്യത്തോടെ തിരിച്ചു വരാൻ വേണ്ടി ഒരുപാട് പ്രയത്നിച്ചു. നിങ്ങൾക്കറിയാം, Politics Kerala യിലൂടെ പണം സമാഹരിച്ച് ബാലന് നൽകാനുള്ള മാർഗങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു. ഞങ്ങൾക്കത്രേ ചെയ്യാൻ പറ്റൂ. ബാലനെ കൊണ്ട് റേറ്റിംഗ് കൂട്ടിയ ചാനലുകൾ ഒരുപാടുണ്ട്, പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അവരാരും ബാലനെ അവസാന ഘട്ടത്തിൽ സഹായിച്ചില്ല, ആരും ബാലനെ സഹായിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. കുവൈറ്റിലുള്ള ഒരു ഡോക്ടറായിരുന്നു ബാലന് വൃക്കരോഗത്തിനുള്ള മരുന്നുകൾ അയച്ചു കൊടുത്തത്. ആ ഡോക്ടർ സത്യത്തിന് വേണ്ടി നിലകൊണ്ട ബാലനെ ഒരുപാട് സ്നേഹിച്ചു. ഹൃദ്രോഗം കൂടി ബാധിച്ചപ്പോൾ ബാലന്റെ ജീവിതം വല്ലാത്ത ദുരിതത്തിലായി മാറി. എന്തായാലും ദിലീപ് കേസിന്റെ വാദം അന്തി അന്തിമ അന്തിമഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ആ കേസിന്റെ വിധി കേൾക്കാൻ ആ കേസിന് ടെസ്റ്റ് സമ്മാനിച്ച ബാലനില്ല. അടുത്ത ജന്മമുണ്ടെങ്കിൽ കാണാം ബാലൻ, നമുക്ക് കാണണം. അടുത്ത ജന്മമുണ്ടെങ്കിൽ ഇനിയും നമുക്ക് കാണാം. ജന്മം എന്നുള്ളത് ഉണ്ടെങ്കിൽ കാണാം, അല്ലെങ്കിലും നമ്മൾ വേർപിരിയുന്നില്ലല്ലോ. എൻ്റെ മനസ്സിൽ നിങ്ങളുമുണ്ട്, നിങ്ങളുടെ മനസ്സിൽ ഞാനുമുണ്ട്. ഞാൻ മരിക്കുന്നത് വരെ നിങ്ങളുടെ ഓർമ്മകൾ എൻ്റെ മനസ്സിലുണ്ടായിരിക്കും. ഒരുപാട് ക്രൂശിക്കപ്പെട്ടു ബാലൻ. ദിലീപിന് വേണ്ടി സംസാരിച്ചതിൻ്റെ പേരിൽ ബാലൻ്റെ മകനെ അധ്യാപകൻ പീഡിപ്പിച്ചതും മാനസികമായി പീഡിപ്പിച്ചതും ഒക്കെ ബാലനോട് പറഞ്ഞു.
ഇതൊക്കെ വിധിയാണ്. എൻ്റെ പ്രേക്ഷകരോടും എനിക്ക് പറയാനുള്ളത്, ഇന്ന് ഇന്നിപ്പോ കാണുന്ന ഞാൻ ഉറങ്ങി എണീക്കുമ്പോൾ ഉണ്ടാകും എന്നൊരു ഉറപ്പുമില്ല. അതുപോലെ രംഗബോധമില്ലാത്ത കോമാളിയായിട്ടാണ് മരണം പലപ്പോഴും കടന്നു വരുന്നത്. ആ കോമാളി കടന്നു വരുമ്പോൾ നമുക്ക് പോയേ പറ്റൂ. ജി ശങ്കരക്കുറുപ്പിന്റെ പ്രശസ്തമായൊരു കവിതയുണ്ട്, വേളി. മരണമെന്ന കാമുകനെ കാത്തിരിക്കുന്ന, മരണമെന്ന വരനെ കാത്തിരിക്കുന്ന ജീവിതത്തിന്റെ അവസ്ഥ വിവരിക്കുന്ന ഒരു കവിതയാണ്. മുല്ലപ്പൂവൊക്കെ ചൂടി, പ്രായമാകുമ്പോൾ മുല്ലപ്പൂ ചൂടണ്ട, താനേ വെൾ നരയ്ക്കുമല്ലോ, അതൊക്കെ ചൂടി വരനെ കാത്തിരിക്കുന്ന ആ നിമിഷം ആവിഷ്കരിക്കുന്ന കവിത. ബാലചന്ദ്രകുമാർ മരണത്തെ ഭയപ്പെട്ടിരുന്നില്ല. അയാൾക്ക് മരണത്തെ ഒരു ഭയവുമില്ലായിരുന്നു. കാരണം രണ്ട് വൃക്കകളും തകരാറിലായ അദ്ദേഹത്തിന് മരണത്തെ ഭയപ്പെടേണ്ട കാര്യമില്ല. പക്ഷെ അദ്ദേഹം ആഗ്രഹിച്ചു ഈ കേസിന്റെ വിധി വരും വരെ ജീവിക്കാൻ. അതിനുവേണ്ടി അദ്ദേഹം ഒരുപാട് പ്രാർത്ഥിച്ചു. ബാലന്റെ പ്രാർത്ഥനകൾ, ബാലന്റെ കുടുംബത്തിന്റെ പ്രാർത്ഥനകൾ പെയ്തു തോർന്നു. ഇനിയിപ്പോ ബാലചന്ദ്രകുമാർ ഒരു ഓർമ്മയാണ്. ആരെയും പറ്റിച്ചിരുന്നില്ല ബാലൻ. ബാലനെ പലരും പറ്റിച്ചു. സിനിമ കൊടുക്കാമെന്ന് പറഞ്ഞ് ദിലീപ് പറ്റിച്ചു. കൂടെ നിന്ന ദിലീപിനെതിരെ പ്രതികരിച്ചപ്പോ കൂടെ നിന്ന ചങ്ങാതിമാർ തിരിഞ്ഞു. വടക്കൻ വീരഗാഥയിലെ ഡയലോഗ് പോലെയാണ്. പലരും ബാലനെ കണ്ടാൽ മുഖത്ത് നോക്കാതായി മാറി. എന്നിട്ടും അയാൾ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തു, ഒറ്റയ്ക്ക് പിടിച്ചു നിന്നു. ബാലൻ Politics Kerala യുടെ ഓഫീസിൽ വരുമ്പോൾ ബോഡി ഗാർഡ് ഉണ്ടായിരുന്നു ഒരു പോലീസുകാരൻ. ആ പോലീസുകാരനെ പുറത്ത് നിർത്തിയിട്ടാണ് ബാലൻ അകത്തോട്ട് വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ അയാളെ ഇനി വിളിക്ക്. അല്ല ഏട്ടാ, നിങ്ങളുടെ മുമ്പിൽ വെച്ച് നിങ്ങളുള്ളപ്പോ എന്നെ ആർക്കും തൊടാൻ പറ്റില്ല ഏട്ടാ, എനിക്ക് നിങ്ങളെ അറിയാം. ശരിയാണ് ബാല, നിങ്ങളെ ആർക്കും ഞാനുള്ളപ്പോൾ തൊടാൻ പറ്റില്ല, നിങ്ങൾക്ക് എൻ്റെ മുമ്പിൽ വരാൻ സുരക്ഷയുടെ ആവശ്യമില്ല. പ്രിയപ്പെട്ട ബാലന് വിട. അടുത്ത ജന്മത്തിൽ നമ്മൾ കണ്ടുമുട്ടാം ബാല, അങ്ങനെ ഒരു ജന്മമുണ്ടെങ്കിൽ.